ബച്ചൻ കുടുംബത്തിലെ വിശേഷങ്ങളും അസ്വാരസ്യങ്ങളും ഒക്കെ എപ്പോഴും വാർത്താ കോളങ്ങളിൽ ഇടം പിടിക്കാറുണ്ട്. ഐശ്വര്യയും അഭിഷേകും തമ്മിൽ വേർപിരിയാൻ ഒരുങ്ങുന്നുവെന്ന വാർത്തകളായിരുന്നു കുറേയധികം കാലമായി പാപ്പരാസികൾ ആഘോഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇരുവരും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അഭിഷേക് ബച്ചന്റെ നാൽപ്പത്തി എട്ടാം ജന്മദിനമായിരുന്നു ഇന്നലെ. അഭിഷേകിന്റെ ഭാര്യയും നടിയുമായ ഐശ്വര്യ റായ് ഒരു പ്രത്യേക പോസ്റ്റുമായി അഭിഷേക് ബച്ചന് ആശംസകൾ നേർന്നതാണ് കഴിഞ്ഞ ദിവസം ബോളിവുഡിലെ വാർത്തയായി മാറിയത്. തിങ്കളാഴ്ച ഇൻസ്റ്റഗ്രാമിൽ ഐശ്വര്യ റായ് ചിത്രങ്ങൾ പങ്കുവെക്കുകയും ഒരു ആശംസാ കുറിപ്പ് പങ്കുവെക്കുകയും ചെയ്തു. അതേസമയം ഇരുവരും വേർപിരിയുകയാണ് എന്ന വാർത്തകൾ നിരന്തരം വരുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു ആശംസയ്ക്ക് വലിയ അർത്ഥമുണ്ടെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഐശ്വര്യ പങ്കുവച്ചത് ഐശ്വര്യയും അഭിഷേക് ബച്ചനും മകൾ ആരാധ്യ ബച്ചനും അടങ്ങുന്ന ഒരു ഫാമിലി ഫോട്ടോയാണ്. എല്ലാവരും ചുവന്ന വസ്ത്രത്തിൽ സെൽഫിക്കായി പോസ്റ്റ് ചെയ്യുന്നതായി കാണാം. ഐശ്വര്യയും ആരാധ്യയും ഒരു സോഫയിൽ ഇരിക്കുമ്പോൾ Abhishek bachchan ഇവരുടെ പിന്നിൽ നിന്നുമാണ് പോസ്റ്റ് ചെയ്യുന്നത്. വളരെ സന്തോഷത്തോടെയാണ് എല്ലാവരെയും ഫോട്ടോയിൽ കാണാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ ചിത്രത്തിൽ അഭിഷേക് ബച്ചന്റെ കുട്ടിയായിരിക്കുമ്പോഴുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയാണ് പങ്കുവച്ചിട്ടുള്ളത്. അതേസമയം ഐശ്വര്യ പങ്കുവച്ച പോസ്റ്റിന്റെ ആവേശത്തിലാണ് ഇരുവരുടെയും ആരാധകർ. ഇവർ പിരിയാൻ പോകുന്നു എന്ന റൂമർ പരത്തുന്നത് എന്തിനാണെന്നാണ് പലരും പോസ്റ്റിനടിയിൽ കമന്റായി ദേഷ്യത്തോടെ ചോദിക്കുന്നത്. അതേസമയം ഇവരെ ആശംസിക്കുന്നവർ വേറെയാണ്. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ അഭിഷേക് ബച്ചന്റെ സഹോദരി പുത്രി നവ്യ നന്ദയും അഭിഷേകിന്റെ ജന്മദിനാശംസകൾ നേർന്നിരുന്നു. കുട്ടികളായ നവ്യയും അനുജൻ അഗസ്ത്യ നന്ദയും അഭിഷേക് ബച്ചനും ഉൾപ്പെടുന്ന പഴയൊരു ഫോട്ടോയാണ് നവ്യ പങ്കുവച്ചത്. അതേസമയം തങ്ങളുടെ ദാമ്പത്യ ജീവിതം എപ്പോഴും സന്തോഷവും ചിരിയും നിറഞ്ഞതല്ലെന്നും തങ്ങൾക്കിടയിലും മറ്റു ദമ്പതിമാരെ പോലെ അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടാകാറുണ്ടെന്നുമാണ് Abhishek bachchan ഒരിക്കൽ പറഞ്ഞിരുന്നത്. എന്നാൽ ആ വഴക്കുകളൊന്നും സീരിയസ് ആയി മാറാറില്ല എന്നും Abhishek bachchan പറയുന്നുണ്ട്. മുൻപൊരിക്കൽ നൽകിയ അഭിമുഖത്തിലാണ് തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് Abhishek bachchan മനസ്സ് തുറന്നത്. ഈ വീഡിയോയും ഇപ്പോൾ വൈറലായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ നൽകിയ അഭിമുഖത്തിലാണ് താരങ്ങളോട് വഴക്കിനെ കുറിച്ച് ചോദിക്കുന്നത്. ഇതിന് Abhishek bachchan നൽകിയ മറുപടി എല്ലാ ദിവസവും വഴക്കുണ്ടാകാറുണ്ട് എന്നായിരുന്നു. പക്ഷെ അത് കൂടുതലും അഭിപ്രായ വ്യത്യാസങ്ങളായിരിക്കുമെന്നും വഴക്കുകളല്ല എന്നും അതൊന്നും സീരിയസ് അല്ല എന്നും ആരോഗ്യപരമാണെന്നും അഭിഷേക് പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം ബോറിംഗ് ആകുമെന്നും Abhishek bachchan കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം തങ്ങൾക്കിടയിൽ വഴക്കുണ്ടാകുമ്പോൾ താനാണ് പ്രശ്നപരിഹാരത്തിനായി മുൻകൈ എടുക്കുകയെന്നും Abhishek bachchan വ്യക്തമാക്കിയിരുന്നു. പതിനേഴ് വർഷം പിന്നിടുകയാണ് അഭിഷേകിന്റെയും ഐശ്വര്യയുടെയും ദാമ്പത്യ ജീവിതം. അതേസമയം കഴിഞ്ഞ കുറെ നാളുകളായി അഭിഷേകിന്റെയും ഐശ്വര്യയുടെയും ദാമ്പത്യത്തിൽ വിള്ളലുകൾ വീണതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അഭിഷേക് ബച്ചനും ഐശ്വര്യ റായിയും പിരിയാൻ പോവുകയാണെന്നും ഇരുവരും ഇപ്പോൾ അകന്നാണ് കഴിയുന്നതെന്നൊക്കെയായിരുന്നു പുറത്തുവന്ന വാർത്തകൾ. ഐശ്വര്യ ഇപ്പോൾ മകൾക്കും അമ്മയ്ക്കും ഒപ്പമാണ് താമസിക്കുന്നതെന്നും ഇത്തരം റിപ്പോർട്ടുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേസമയം പ്രശ്നങ്ങളുടെ തുടക്കം അഭിഷേകിന്റെ അമ്മ ജയാ ബച്ചനുമായും സഹോദരി ശ്വേതയുമായും ഐശ്വര്യ പിണങ്ങുന്നതോടെയാണെന്നാണ് പ്രചരിച്ച വാർത്തകൾ. അഭിഷേകിന്റെ കുടുംബവുമായി ഐശ്വര്യയ്ക്കുള്ള പ്രശ്നം പതിയെ പതിയെ ഇരുവരുടെയും ദാമ്പത്യ ജീവിതത്തെയും ബാധിക്കുകയായിരുന്നുവെന്നും ഐശ്വര്യയുടെ പിറന്നാൾ ആഘോഷിക്കാൻ അഭിഷേക് ബച്ചനോ അല്ലെങ്കിൽ അഭിഷേകിന്റെ കുടുംബത്തിലെ മറ്റേതെങ്കിലും ഒരു അംഗമോ പോലും എത്തിയില്ല എന്നുമൊക്കെ വാർത്തകളുണ്ടായിരുന്നു. അതോടൊപ്പം അഭിഷേക് വിവാഹമോതിരം അണിയാതെ പൊതുവേദിയിൽ എത്തിയതെല്ലാം ഈ റിപ്പോർട്ടുകൾക്ക് ശക്തി പകരുന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വാർത്തകൾക്കെല്ലാം ഐശ്വര്യയുടെ പുതിയ പോസ്റ്റിലൂടെ ഒരു അവസാനമാകുമെന്നാണ് താരങ്ങളുടെ ആരാധകർ കരുതുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.